ഇതാണ് Trikkur മഹാദേവക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അഗ്നിസ്വരൂപനായ മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു ഈ ക്ഷേത്രത്തിൽ. പക്ഷേ ശ്രീകോവിലിന്റെ നട വടക്കോട്ടാണ്. മണലിപ്പുഴയുടെ തീരത്തെ 150 അടി ഉയരമുള്ള പാറയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ ഗുഹയാണ് ഈ പാറയിലുള്ളത്. പണ്ടേ നാരായണൻ എന്നൊരു ഭക്തൻ അദ്ദേഹത്തിന്റെ ഗോക്കളെ തിരക്കി നടന്നപ്പോൾ ഒരു ഗുഹയിൽ നിന്നും ഒരു ദിവ്യ തേജസ് വരുന്നതായിട്ട് തോന്നി. അങ്ങനെ അകത്ത് കയറി നോക്കിയപ്പോഴാണ് ഈ ശിവലിംഗം കണ്ടതത്രേ. ഇത് 8 തൂണുകളുള്ള ആനക്കൊട്ടിലാണ്. ദീപസ്തംഭവും കാണാം. ഈ പടികൾ കയറി വരുമ്പോഴാണ് നമ്മൾക്ക് ക്ഷേത്രത്തിലെത്താൻ പറ്റുക. കൊടിമരത്തിൽ നന്ദീശ്വരനുണ്ട്. സദാ ഭഗവാനെ പൂജിച്ചുകൊണ്ട് അഗ്നിദേവൻ ഇവിടെയുണ്ടത്രേ. അതുകൊണ്ട് തന്നെ മഴയുള്ളപ്പോൾ പുറത്തേക്ക് എഴുന്നള്ളിപ്പുണ്ടാകാറില്ല. ഭഗവാനോടൊപ്പം ശ്രീകോവിലിൽ പാർവതി സങ്കല്പവുമുണ്ട്. ഉപദേവതകളായിട്ട് ഗണപതി, ശാസ്താവേ, വരാഹമൂർത്തി, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി, അന്തിമഹാകാളൻ, സപ്തമാതൃക്കൾ, നാഗദൈവങ്ങൾ ഇവരുടെ സാന്നിധ്യവും ഉണ്ട്. ഗുഹയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് നാലമ്പലത്തിലോട്ടുള്ള പ്രവേശന കവാടം. അവിടെ ഗണപതി, അയ്യപ്പൻ, അന്തിമഹാകാളൻ, ഭദ്രകാളി, ദുർഗ, ചാമുണ്ഡി എന്നീ 6 മൂർത്തികളെ നമുക്ക് കാണാം. ക്ഷേത്രത്തിലൂടെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ശ്രീകോവിൽ നിൽക്കുന്ന ഗുഹയുടെ മുകളിൽ കിഴക്കോട്ട് ദർശനം നൽകി ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. താഴെയായിട്ട് നമുക്ക് ഒരു ഹോമമണ്ഡപം കാണാം. അവിടെ ദിവസവും ഗണപതി ഹോമം നടത്താറുണ്ട്. അത് കാണാനായിട്ട് ഭഗവാൻ നേരിട്ട് എത്താറുണ്ടത്രേ. ഗുഹയുടെ വലതുവശത്ത് പാറയുടെ മുകളിൽ മാതൃശാലയുമുണ്ട്. സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അതും അപൂർവമായ ഒരു സംഭവമാണ്. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സർപ്പക്കാവുണ്ട്. നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയും ചിത്രകൂടവും അടങ്ങിയ ചെറിയൊരു സർപ്പക്കാവ്. ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗം വലിയൊരു കാടാണ്. പലതരം പക്ഷിമൃഗാദികൾ ഇവിടെ വസിക്കുന്നു. ശ്രീകോവിലിന് 24 അടി നീളവും 18 അടി വീതിയും 18 അടി ഉയരവുമുണ്ട്. ഭീമാകാരമായൊരു ഗുഹ. ഈ ഗുഹയിലെ ഒരേ സമയം 100 പേർക്ക് നിന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ശ്രീകോവിലിൽ 6 അടിയിലധികം ഉയരമുള്ള സ്വയംഭൂവായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. പാർശ്വ ദർശനമാണ് ഇവിടെ, അതായത് വടക്കോട്ടാണ് ഈ ശ്രീകോവിലിന്റെ വാതിൽ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാനോടൊപ്പം പാർവതി ദേവി സ്വയംവര പാർവതിയായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. ശിവലിംഗത്തിന്റെ പുറകുവശത്തെ കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാന്റെ ഒരു രൂപമുണ്ട്. പിന്നെ അഗ്നിദേവനാണെന്ന് പറയുന്നെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയാണ് ഭഗവാനോടൊപ്പം ഉള്ളതെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു കൈലാസത്തിലെത്തിയ ഒരു പ്രതീതിയാണ് ഇവിടെ എത്തുമ്പോൾ നമുക്കുണ്ടാവുക. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. അത് ഈ ഗുഹയുടെ മണ്ടയ്ക്ക്, ആ ശ്രീകോവിലിന്റെ മണ്ടയ്ക്കായിട്ട് ഒരു കിണറുണ്ട്.
ഇവർ ഈ ക്ഷേത്രത്തിൽ പോയിട്ട് ഇപ്പോൾ 4 ദിവസം, ഞായറാഴ്ചയാണ് പോയത്, 4 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴും ഇത്രയും വെള്ളമുണ്ട് ആ കിണറ്റിൽ. കൊടും വേനലായിരുന്നെന്ന് ഓർക്കണം. ഇതിന്റെ ഈ മുകൾ ഭാഗത്ത് 9 അടി വീതിയുണ്ട്. താഴോട്ട് പോകും തോറും വീതി കുറഞ്ഞ് 1 അടി വരെയാകും. ഇത് ഭഗവാന്റെ ജടയിൽ നിന്ന് വരുന്ന ഗംഗാ പ്രവാഹമായിട്ടാണ് കരുതി പോരുന്നത്. ഇതിലെ ജലം ആരും ഉപയോഗിക്കാറില്ല. ഇതൊരു അത്ഭുതമാണ്. ഈ കുന്നിന്റെ മുകളിൽ ഇത്രയും കൊടും വേനലിൽ ഇതിലെ വെള്ളം പറ്റുന്നില്ല. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകതയുള്ള വഴിപാടെന്ന് പറയുന്നത് കയർ തുലാഭാരമാണ്. അത് ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ടുകളിലുള്ളവർക്ക് അതിനൊരു ആശ്വാസം എന്ന നിലയിലാണ് ഈ വഴിപാട് കഴിക്കാറ്. പിന്നെ പാർവതി ദേവിക്ക് പിൻവിളക്ക്, അത് ഈ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉള്ള വഴിപാടുമുണ്ട്. ധാര, ശംഖാഭിഷേകം, കൂവളമാല, കർഗഹോമം, പിൻവിളക്ക്, കതിനവെടി, ഇങ്ങനെ സാധാ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളും ഉണ്ട്. മകരമാസത്തിൽ തിരുവാതിര നാളിൽ മണലിപ്പുഴയിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന 8 ദിവസത്തെ ഉത്സവം. കുംഭമാസത്തിൽ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, തുലാമാസത്തിൽ തിരുവാതിര നാളിലെ കളഭാഭിഷേകം,
മഹാശിവരാത്രി, കന്നിമാസത്തിലെ നവരാത്രി എന്നിവയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ. ധാര വെള്ളം, പാൽ, ചക്കവെള്ളം, ഇളം തേങ്ങാവെള്ളം എന്നിവ കൊണ്ട് നടത്താറുണ്ട്. രാവിലെ 11 മണിക്ക് ക്ഷേത്രമടച്ചാൽ പിന്നീട് തുറക്കുക വൈകിട്ട് 5-നാണ്. ദീപാരാധന കഴിഞ്ഞ് 7:45-ന് വീണ്ടും ക്ഷേത്രമടയ്ക്കും.
തൃശ്ശൂരിന് 10 കിലോമീറ്റർ മാറി Trikkur ഗ്രാമത്തിലാണ് ഈ മഹാക്ഷേത്രം. ശംഭോ മഹാദേവ, ഓം നമഃ ശിവായ.